വൻ ഭൂരിപക്ഷം നൽകി ഉജ്ജ്വല വിജയം സമ്മാനിച്ച വോട്ടർമാർക്ക് നന്ദി പറയുന്നതിന് വേണ്ടി doctor M P Abdussamad Samadani M P Perumpadappu, Veliyankode പഞ്ചായത്തുകളിലും ponnani മുനിസിപ്പാലിറ്റിയിലും പര്യടനം നടത്തി. ജനങ്ങളൊന്നിച്ചു നിന്ന് പ്രയത്നിച്ചതിന്റെ ഫലമായി ലഭിച്ച വിജയമാണിതെന്ന് സമദാനി എം പി പറഞ്ഞു. പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. പാലപ്പെട്ടിയിൽ നിന്നും ആരംഭിച്ച പര്യടനം രാത്രി ponnani ആനപ്പടിയിൽ സമാപിച്ചു. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നും ഡി ജെ, താമ്പോല, ഫയർ ഡാൻസ്, കോൽക്കളി, കരിമരുന്ന് എന്നിവയുടെ അകമ്പടിയോടെയാണ് ഡോക്ടർ സമദാനിയെ ponnani ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ആനയിച്ചത്. വഴിയോരങ്ങളിൽ ചാറ്റൽ മഴ വകവയ്ക്കാതെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധിയാളുകൾ സമദാനിയെ കാണാനും അഭിവാദ്യം ചെയ്യാനുമായി തടിച്ചുകൂടി. C M Yusuf, V Syed Muhammad Thangal, Subair, Sameer Adiyattil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Pagetv news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.